പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോൾ ഒരു ക്ലീൻ എന്റർടൈനിങ് ആയിട്ട് പടം. തിയേറ്റർ ഉടനീളം ചിരിച്ച് അവസാനം കുറെ ഇമോഷണൽ ഒക്കെ ആയിട്ടാണ് പ്രേക്ഷകർ എല്ലാവരും ഇറങ്ങിയത്.
എനിക്ക് ഒന്നും മനസ്സിലാവണില്ല. എനിക്ക് നിങ്ങളുടെ റെസ്പോൺസ് കാണണം, നിങ്ങളുടെ അഭിപ്രായം കേൾക്കണം. അല്ലേ നാസർ? നമ്മളത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തിയേറ്ററിൽ ഓഡിയൻസിന്റെ കൂടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു റെസ്പോൺസ് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്. തീർച്ചയായും.
അല്ല, ഒരുപാട് മസ്റ്റ് വാച്ചാണ്. കാരണം നമ്മൾ ഇതുവരെ കണ്ടുള്ള ആസിഫ് അലിക്കായല്ല ഈ പടത്തിനകത്ത് കാണുന്നത്. സുരാജ് ഏട്ടാന്നുണ്ടെങ്കിലും നമ്മൾ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും, അതുപോലെ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. ലാസ്റ്റ് നിമിഷമൊക്കെ നമ്മൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലോട്ട് നമ്മളെ കൊണ്ടുപോകും. കാരണം പെട്ടെന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും ഇവർ കണ്ണ്, ഇവർ ആക്ട് ചെയ്തിട്ടുള്ളവരായിട്ട് പോലും ഇവരുടെ കണ്ണെല്ലാം നിറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഫീൽ തന്നെയാണ് ഇപ്പോഴും അത് വിട്ട് മാറാൻ പറ്റിയിട്ടില്ല.
സത്യമായിട്ട് ഞാൻ കൊണ്ടുവന്ന ആളല്ല കേട്ടോ.
അല്ലല്ല, അല്ല, ഞാനിപ്പോ കണ്ടിട്ട് വന്നതാണ്. തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥ കൊണ്ട് പറയണമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു.
അടിപൊളി, thank you, thank you. എന്റെ തങ്കം.
ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ അവസാനം സെന്റിമെന്റ് ആയോ? അടിപൊളിയല്ലേ? ആ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല പടമായിരുന്നു, ഫണ്ണായിരുന്നു. Thank you.